Bigg Boss Malayalam season 7-ന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും ഇന്ന് നടന്ന ആ പണിപ്പുര ടാസ്ക് ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. വളരെ മനോഹരമായിട്ട് തന്നെ ജിസയിലും അതുപോലെ തന്നെ നവീനും ആ ഒരു ടാസ്ക് കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീടെന്ന് വെച്ചാൽ അവർ ആ ഒരു ടാസ്കിൽ കൊടുത്ത ഒരു ടൈം എന്ന് പറഞ്ഞാൽ അകത്തിരിക്കുന്ന ആ ഒരു സാധനങ്ങളൊക്കെ എടുക്കുന്നതിന് കൊടുത്ത സമയം എന്ന് പറഞ്ഞാൽ 20 സെക്കൻഡ് മാത്രമായിരുന്നു. പക്ഷേ ആ ഒരു 20 സെക്കൻഡിനുള്ളിൽ നിന്നും അവർക്ക് എടുക്കാൻ സാധിക്കുന്നതിലധികം സാധനങ്ങളും അവർ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ കൂടുതലായിട്ടും അവർ എടുത്തിട്ടുണ്ടായിരുന്നത് എന്തെന്ന് വെച്ചാൽ ഫുഡ് ഐറ്റങ്ങൾ തന്നെയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് നമ്മുടെ ബർഗറുണ്ട്, അതുപോലെ തന്നെ എന്താണ് അൽഫാമുണ്ട്, പിന്നെ ഷവർമയുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അതിനുള്ളിലുണ്ടായിരുന്നു. പക്ഷേ ഇവർക്ക് ഈ ഒരു ടാസ്കിൽ മത്സരിച്ച് നല്ല രീതിയിൽ അവർക്കതിൽ വിജയം കൈവരിക്കുന്നതിന് നമ്മുടെ റെണയുടെയും അഭിലാഷിൻ്റെയും ഭാഗത്ത് നല്ല ഒരു സപ്പോർട്ട് ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇവർ അങ്ങോട്ട് പുറത്ത് നിന്നിട്ട് ആ ഒരു 20 സെക്കൻഡാണല്ലോ ടൈം, 1 2 3 എന്നും പറഞ്ഞിട്ട് ഉറച്ച് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവർക്ക് വേണ്ടുന്ന സപ്പോർട്ട് ഇവരുടെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടാവണം ഇവർക്ക് കറക്റ്റ് സമയത്ത് അകത്ത് കടന്നതുപോലെ തന്നെ കറക്റ്റ് ടൈമിൽ ഇവർക്ക് പുറത്ത് കടക്കാനും സാധിച്ചു എന്നതാണ് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. പിന്നീട് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ജിസൈലിൻ്റെ ഉള്ളിലെ കുശുമ്പെന്നോ എന്ത് പേരിട്ട് അതിനെ പറഞ്ഞാലും ഒരു കുഴപ്പമില്ല. അത്രയ്ക്ക് വികൃതമായിട്ടുള്ള ഒരു മനസ്സാണ് ജിസൈലിൽ നിന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം പുള്ളിക്കാരത്തി ഈ കളക്ട് ചെയ്തുകൊണ്ട് വന്ന സാധനങ്ങളിൽ അനുമോളുടെ വസ്ത്രം ഉണ്ടായിരുന്നു. അപ്പൊ ഈ പുള്ളിക്കാരത്തി എന്താണ് ചെയ്തതെന്നറിയാമോ? ആ വസ്ത്രം തിരിച്ച് ആദ്യം കൊണ്ടുവന്ന് ആ ഒരു ബിഗ് ബോസിന്റെ ആ ഡോറിലൂടെ ഉള്ളിലേക്ക് അങ്ങ് ഇടുകയാണ്. അപ്പൊ രണ്ടാമത് വീണ്ടും പോയിട്ട് അനുമോളുടെ വസ്ത്രം എടുത്ത് തിരിച്ച് വെക്കാനായിട്ട് നോക്കുന്ന സമയത്ത് ബിഗ് ബോസ് ആ ഡോറങ്ങ് ക്ലോസ് ചെയ്ത് കളഞ്ഞു. നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ, എത്ര വൃത്തികെട്ട ഒരു മനസ്സാണ് ഈ ഒരു സ്ത്രീയുടേത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അനുമോളായാലും അതുപോലെ അവിടെയുള്ള മറ്റ് മത്സരാർത്ഥികളൊക്കെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവർ പറഞ്ഞങ്ങ് കളയും. ഇത് ഈ ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മനസ്സിൽ വച്ചിട്ട് നടക്കുന്ന ഒരു സ്ത്രീയാണെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഇത് ഒരു ഗെയിം ഷോയുടെ ഭാഗമായിട്ടല്ലേ ഇവരെല്ലാവരും കൂടി അവിടെ ഒരുമിച്ച് നിൽക്കുന്നത്. അല്ലാണ്ട് ഈ ഒരു ബിഗ് ബോസ് വീടിനുള്ളിൽ തന്നെ ഒടുങ്ങുകയല്ലല്ലോ ഇവരുടെയൊക്കെ ലൈഫ് എന്ന് പറഞ്ഞാൽ. കുറെ കഴിയുമ്പോൾ ഇവരെല്ലാവരും പുറത്തേക്ക് പോകും. പുറത്ത് പോയി കഴിയുമ്പോൾ പിന്നീടും ഇവരൊരുമിച്ച് കാണുന്ന സാഹചര്യത്തിൽ ഒന്ന് ചിരിക്കുകയോ ഒരു ഹഗ് ചെയ്യുകയോ ചെയ്യണമെങ്കിൽ ഇങ്ങനെയൊക്കെയാണോ പെരുമാറേണ്ടത്?
അനുമോളും ഒട്ടും മോശമൊന്നുമല്ല. അനുമോളും മനസ്സിൽ വെച്ചിട്ട് സംസാരിക്കുകയും പെരുമാറുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തി തന്നെയാണ് അനുമോള്. പക്ഷെ എന്നാലും jizail കാണിച്ച ഈ ഒരു പ്രവൃത്തി വളരെ വൃത്തികെട്ടതായിപ്പോയി എന്ന് വളരെ വിഷമത്തോടു കൂടി പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. എന്നാൽ അവിടെയുള്ള മറ്റ് കണ്ടസ്റ്റൻസ് ആണെങ്കിൽ ജിസേലിൻ്റെ അടിമകളായിട്ട് അവിടെ വന്ന് കിടക്കുന്നു എന്നത് വളരെയധികം എന്താണ് മ്ലേച്ഛമായിട്ടുള്ളൊരു കാര്യമാണ്. jizail അവർക്കൊന്നും അവരുടേതായിട്ടുള്ള ഒരു ടാസ്ക് ജയിക്കണമെന്നോ അല്ലെങ്കിൽ അവരുടേതായ രീതിയിൽ ഓരോ കണ്ടന്റ് കൊണ്ടുവരണമെന്നോ അങ്ങനെയൊന്നുമില്ല അവർക്കൊന്നും. അവർക്കൊക്കെ jizail എന്ന് പറയുന്നു അതനുസരിച്ച് മുന്നോട്ട് പോവുക എന്നതാണ്. അപ്പോൾ എന്തായാലും ഇതേക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു ലൈവ് വിശേഷവുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.